യേശു ക്രിസ്തു ഇറങ്ങി വരുന്നത്. ആ ദൈവ സാന്നിധ്യം പിന്നീട് മടങ്ങി വന്നതും യഹൂദന്മാരുടെ ആ വലിയ ദൈവാലയത്തിൽ, യെരൂശലേമിലുണ്ടായിരുന്ന ദൈവാലയത്തിൽ അല്ല. അത് മടങ്ങി വന്നത് യേശു ക്രിസ്തു എന്നുള്ള രൂപത്തിൽ ആദ്യം ദൈവാലയത്തിലേക്ക് വന്നു. അവിടെ ദൈവത്തിനെയും ദൈവത്തിൻ്റെ സാന്നിധ്യത്തെയും അവർ നിഷേധിച്ചു എന്ന് മാത്രമല്ല, അവർ പുറത്താക്കി, അവർ കുറ്റപ്പെടുത്തി, ഉപദ്രവിച്ച് ക്രൂശിൽ തറച്ച് കൊന്നു. ദൈവ സാന്നിധ്യത്തെ അവർ മുഴുവനായും നിഷേധിച്ചു, ഒഴിവാക്കി. ആ ദൈവാലയത്തിലേക്ക് പിന്നെ യേശു ക്രിസ്തു പോകുന്നില്ല. ആ ദൈവാലയത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടി യേശു ക്രിസ്തു പോകുന്ന ഒരു രംഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ശുദ്ധീകരിക്കുന്ന ആ എപ്പിസോഡിന് തൊട്ട് മുമ്പേയും ശേഷവും നടന്ന ഒരു കഥ, ഒരു സംഗതി മർക്കോസ് വിശദീകരിക്കുന്നുണ്ട്. ഈ ദൈവാലയത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു അങ്ങോട്ട് പോകുമ്പോൾ വഴിയിലൊരു അത്തിവൃക്ഷം ഉണ്ടായിരുന്നു. ആ വത്തി അത്തിവൃക്ഷത്തിൽ ഫലമുണ്ടാകുമെന്ന് വിചാരിച്ച് വിശന്നിരുന്ന കർത്താവ് അതിനടുക്കിലേക്ക് ചെന്നു. പക്ഷെ ആ അത്തിവൃക്ഷത്തിൽ ഫലമുണ്ടായിരുന്നില്ല. ആ അത്തിവൃക്ഷം അതിൻ്റെ ലുക്ക് മുഴുവൻ, അത് പുറമേ കാണിക്കുന്ന ആ ഒരു ലുക്ക് മുഴുവനും ഫലമുള്ളതുപോലെയുള്ള ലുക്കാണ്. ഇഷ്ടം പോലെ ഇലയുണ്ട്, നല്ല എന്താ പറയുക, നല്ലൊരു വൃക്ഷത്തിൻ്റെ ലുക്കാണ് അതിനുള്ളത്. പക്ഷെ അതിലെന്തില്ല? ഫലമില്ല. കർത്താവ് വിശന്നാണ് അങ്ങോട്ട് പോയത്. ആ വിഷമത്തിലായിരിക്കാം കർത്താവ് അതിനെ ശപിച്ചു. ഇനി നിന്ന് ആരും ഒരു നാളും ഫലം ഭക്ഷിക്കില്ല. കർത്താവ് ദൈവമാണ്. ദൈവം ഒരു ജാതിയുടെ അടുക്കലേക്ക് പോവുകയാണ് ഫലം പ്രതീക്ഷിച്ചുകൊണ്ട്. ഫലമുണ്ട് എന്ന് പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാവർക്കും തോന്നുന്നുണ്ട്, ദൈവത്തിന് പോലും ആ ഒരു തെറ്റിദ്ധാരണയായിപ്പോയി. അവരുടെ അടുക്കിലേക്ക് ചെന്നു. പക്ഷെ അങ്ങോട്ട് ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇവരുടെ അകത്ത് ദൈവമായിട്ടുള്ള ബന്ധം, ദൈവത്തോടുള്ള റെസ്പെക്റ്റ്, അതുമൂലമൊക്കെ വരുന്ന ആ ഫലം ഇല്ല. കർത്താവായ യേശു ക്രിസ്തു ഈ അത്തിവൃക്ഷത്തെ ശപിച്ച ശേഷം നേരെ പോകുന്നത് ദൈവാലയത്തിലേക്കാണ്. ആ ദൈവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ദൈവം ഈ യഹൂദന്മാർക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു സ്പേസ് ഉണ്ട്. അതാണ് മെയിൻ സ്പേസ്. ഏറ്റവും അകത്തെ അതിവിശുദ്ധ സ്ഥലമെന്ന് പറയുന്നത് യഹൂദന്മാരുടെ പുരോഹിതന്മാർക്ക് ആരാധിക്കാനുള്ള സ്ഥലമാണ്. യഹൂദന്മാരുടെ മഹാപുരോഹിതൻ വർഷത്തിലൊരിക്കൽ അവൻ്റെ പാപത്തിനു വേണ്ടി രക്തമെടുത്തുകൊണ്ട് മറ്റുള്ളവരുടെ പാപത്തിനു വേണ്ടി ബലി കഴിച്ച് ആ യഹൂദന്മാരുടെ എല്ലാവരുടെയും പാപത്തിനു വേണ്ടിയുള്ള രക്തമെടുത്തുകൊണ്ട് അവൻ ആ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പോകും. അവിടെ ദൈവത്തെ അവൻ ശുശ്രൂഷിക്കും.
ദൈവം അവരുടെ പാപം ക്ഷമിച്ചില്ല എങ്കിൽ അതിൻ്റെ അടയാളം എന്താണെന്ന് ചോദിച്ചാൽ ഈ പുരോഹിതൻ, ഈ മഹാപുരോഹിതൻ പിന്നെ തിരിച്ചു വരില്ല, അകത്ത് തന്നെ മരിക്കും. അപ്പൊ ദൈവം അവരുടെ പാപം ക്ഷമിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഓരോ വർഷം അവർ ചെയ്യണം. ഓരോ വർഷം അവരുടെ പാപത്തിൻ്റെ റിമൈൻഡർ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അലാമൊക്കെ സെറ്റ് ചെയ്യുമല്ലോ, അപ്പോൾ സമയമാകുമ്പോൾ ആ റിമൈൻഡർ വരും, ഇന്ന സ്ഥലത്തേക്ക് പോകാണ്ട് ഇന്ന കാര്യം ചെയ്യാനുണ്ട് എന്ന് പറയുന്ന മാതിരി പാപത്തിൻ്റെ റിമൈൻഡർ ഇവർക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ദൈവത്തിൻ്റെ ആലയമായിരുന്ന യഹൂദന്മാരുടെ ആലയത്തിന് മാക്സിമം ചെയ്യാനായിട്ട് സാധിച്ചത്. അവർക്ക് പാപത്തെക്കുറിച്ച് ബോധമുണ്ടാക്കാനും അവർ കുറ്റക്കാരാണ്, അവർക്ക് ദൈവവുമായിട്ട് ബന്ധപ്പെടാൻ ഡയറക്റ്റായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള വസ്തുത അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ മാത്രമേ ആ യഹൂദന്മാരുടെ ദൈവാലയത്തിന് സാധിച്ചുള്ളൂ. ദൈവത്തെ അവരുടെ മനസ്സിലും മനസാക്ഷിയിലും അനുഭവിച്ചുകൊണ്ട് കുറ്റമില്ലാത്ത ഒരു മനസാക്ഷിയോടുകൂടി ദൈവത്തെ മുഖാമുഖമായി കണ്ടുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്ന ഒരനുഭവം അവർക്ക് കിട്ടിയില്ല. ആ അതിവിശുദ്ധ സ്ഥലത്തെ തന്നെ ദൈവം ഒരു മറ വെച്ച് മറച്ചു കളഞ്ഞു, ഒരു പർദ്ദ വെച്ച് മറച്ചു കളഞ്ഞു. എല്ലാ യഹൂദന്മാർക്കും അവിടേക്ക് കയറാൻ പറ്റൂല, ഒരാൾക്ക് മാത്രമേ വർഷത്തിലൊരിക്കൽ കയറാൻ പറ്റുള്ളൂ. എന്നാൽ അവനും നിരന്തരമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു ആക്സസ് ഇല്ല. അവൻ്റെ മനസാക്ഷിയിൽ കുറ്റബോധം വരും, ദൈവം പാപം ക്ഷമ തന്നു എന്നുള്ള ബോധ്യം വരും. പക്ഷെ നിരന്തരമായി പാപം ക്ഷമിക്കപ്പെട്ട ഒരവസ്ഥയോ നിരന്തരമായി ദൈവവുമായി കൂട്ടായ്മ ആചരിക്കുന്ന ദൈവത്തെ അനുഭവിച്ച് ദൈവത്തിൻ്റെ പൂർണ്ണ അവയർനെസ്സിൽ, എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പൂർണ്ണ തിരിച്ചറിവിൽ ജീവിക്കുന്ന ഒരവസ്ഥ യഹൂദന്മാരുടെ ഏറ്റവും വലിയ ഏറ്റവും പ്രധാനപ്പെട്ട മഹാപുരോഹിതനും ഇല്ല. യഹൂദന്മാർക്കുള്ള സ്പേസാണത്. അടുത്തൊരു സ്പേസ് എന്ന് പറയുന്നത് ഈ ആലയത്തിന് യഹൂദന്മാരുടെ മറ്റു പുരോഹിതന്മാർക്കെല്ലാം ശുശ്രൂഷ ചെയ്യാനുള്ള സ്പേസാണ്. ആ ശുശ്രൂഷ ചെയ്യാനുള്ള സ്പേസിൽ പുരോഹിതന്മാർക്ക് മാത്രമേ വരാനായിട്ട് സാധിക്കുകയുള്ളൂ. അടുത്തൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ യഹൂദ പുരുഷന്മാർക്കുള്ള സ്പേസാണ്. അതും കഴിഞ്ഞിട്ടാണ് സ്ത്രീകൾക്കുള്ള സ്പേസ്. ഇതിനൊക്കെ പുറത്ത്, ആലയത്തിൻ്റെ പുറത്ത് ഒരു ചെറിയ ഏരിയ ദൈവം അന്യജാതിക്കാർക്ക് വന്ന് പ്രാർത്ഥിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ അന്യജാതിക്കാർക്ക് പ്രാർത്ഥിക്കാനായിട്ട് കൊടുത്തിട്ടുള്ള സ്ഥലവും യഹൂദന്മാർ കയ്യേറി എന്ന് മാത്രമല്ല, അവിടെ വിൽപ്പന നടത്തുകയാണ്.
അവിടെ പണം മാറ്റി കൊടുക്കുക, കറൻസി മാറ്റി കൊടുക്കുക, ആരാധനയ്ക്കായിട്ട് കടന്നു വരുന്ന വ്യക്തികൾക്ക് പാപമോചനത്തിന് വേണ്ടി ആവശ്യമായ മൃഗങ്ങളെ വിൽക്കുക, അങ്ങനെ ഒരു വിൽപ്പന കേന്ദ്രം, ഒരു മാർക്കറ്റ് പ്ലേസ് ആക്കി അവരതിനെ മാറ്റിയിരിക്കുക. ആ സ്ഥലം ദൈവം കൊടുത്തത് അന്യജാതിക്കാർക്ക് വന്നിട്ട് ഈ ജീവനുള്ള വിശ്വസ്തനായ ദാവീദിൻ്റെ, അബ്രഹാമിൻ്റെ ഏക ദൈവത്തോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ആ സ്ഥലത്തെ എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടുമെന്ന് പറഞ്ഞ ആ സ്ഥലത്തെ ഒരു വാണിജ്യ കേന്ദ്രമാക്കി അവർ മാറ്റിയിരിക്കുക. അത് കണ്ടപ്പോൾ കർത്താവിൻ്റെ മനസ്സ് തകർന്നു. ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ദൈവം തന്ന ആ കൽപ്പനയെ പാലിക്കാതെ ഇവർ ദൈവത്തോട് പാപം ചെയ്യുന്നു. ദൈവം പ്രാർത്ഥനയ്ക്കായി കൊടുത്ത സ്ഥലം ഇവർ ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കുന്നു. മറ്റുള്ളവരെ, അന്യജാതിക്കാരെ ഇവരെ പോലെ തന്നെ ഇവർ സ്നേഹിക്കേണ്ടതല്ലേ? ഇസ്രായേൽ മറ്റുള്ളവർക്ക് ഒരു വെളിച്ചമായി, പ്രകാശമായി, ദൈവത്തിലേക്കുള്ള ഒരു വഴിയായി തീരേണ്ടതല്ലേ? അവിടെ മറ്റുള്ളവരോടും മറ്റു മനുഷ്യരോടും ഇവർ പാപം ചെയ്യുന്നു. ദൈവത്തെയും സ്നേഹിക്കുന്നില്ല, മറ്റു മനുഷ്യരെയും സ്നേഹിക്കുന്നില്ല. ദൈവത്തെ ഏറ്റവും അധികം സ്നേഹിക്കണം, നിന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ മുഴുവൻ കൽപ്പനയും അവർ തെറ്റിച്ചു. ഈ ഒരു കാര്യം ചെയ്തതിലൂടെ കർത്താവ് അത് കണ്ടപ്പോൾ കർത്താവിൻ്റെ മനസ്സ് തകർന്നു. കർത്താവ് ഒരു ചമ്മട്ടി ഉണ്ടാക്കി. ചമ്മട്ടി ഉണ്ടാക്കിയിട്ട് ഇവർക്കെല്ലാവർക്കും നല്ല അടി കൊടുത്തു. കർത്താവിന് ആകെ മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ മരിക്കുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്തൊരു മുപ്പത് മുപ്പത്തിരണ്ട് വയസ്സുണ്ടാവും. ആ അത്രയും വയസ്സ് മാത്രമുള്ള പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ അവിടേക്ക് കടന്നു വന്നിട്ട്, എനിക്ക് തന്നെ നാൽപ്പത്താറ് വയസ്സുണ്ട്, ഒരു ചമ്മട്ടി എടുത്തിട്ട് അവിടെയുള്ള മൂപ്പന്മാരും വലിയ വലിയ ആളുകളും ഒക്കെ ആയിരിക്കും അവിടെ ഇരിക്കുന്നത്. അവരൊക്കെ അടിച്ചിട്ട് പുറത്താക്കി. അവരുടെ ബെഞ്ചുകളും ടേബിളുകളും ഒക്കെ മറിച്ചിട്ടു. അവരുടെ മൃഗങ്ങളെയൊക്കെ അഴിച്ചു വിട്ടു. കർത്താവ് ഒരു ആക്ടിവിസ്റ്റ് ഒന്നുമല്ല, പക്ഷെ കർത്താവിൻ്റെ മനസ്സ് തകർന്നു. കർത്താവിനോട് പറയാണ്, ഈ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടേണ്ടതാണ്. ജാതികൾക്ക് പ്രാർത്ഥിക്കാനും ദൈവത്തെ വിളിക്കാനും ദൈവം തന്നിരുന്ന ആ സ്ഥലത്തെ നിങ്ങളൊരു വാണിജ്യ കേന്ദ്രമാക്കി മാറ്റി. കള്ളന്മാരുടെ ഗുഹ എന്നാണ് ആ ആലയത്തിൻ്റെ സ്പേസിനെ കർത്താവ് വിളിക്കുന്നത്. കർത്താവ് വേറെ സ്ഥലത്ത് പറഞ്ഞു, കള്ളൻ വരുന്നത് അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കാനും അത്രേ, ഞാൻ വന്നതോ നിങ്ങൾക്ക് ജീവനുണ്ടാകാനും സമൃദ്ധിയായിട്ടുണ്ടാകാനും. അത് പറഞ്ഞത് പരീശന്മാരോടും ശാസ്ത്രിമാരോടും അവിടുത്തെ മതപരമായ നേതൃത്വമായിരിക്കുന്ന യഹൂദന്മാരോടും ആയിക്കോട്ടെ. അവരോടുള്ള ബന്ധത്തിലാണ് ജനങ്ങളോട് കർത്താവ്, ശിഷ്യന്മാരോടും കർത്താവ് സംസാരിക്കുന്നത് യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായത്തിൽ. അപ്പോൾ അവിടെയുള്ള ഈ കള്ളൻ, പല ആൾക്കാരും അത് പിശാചാണെന്ന് പറഞ്ഞിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. ആ കള്ളനെന്ന് കർത്താവ് അവിടെ വിളിച്ചത് ഈ വ്യക്തികളെയാണ്. ദൈവം ഇവരെ ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചു. ആ ശുശ്രൂഷ ഒരു വിശ്വസതയോടെ ചെയ്തതുമില്ല. അതിനെ ഇവർ മുഴുവനായിട്ടും നഷ്ടമാക്കി കളഞ്ഞു. അതിനെ അവർ മുഴുവനായിട്ടും നശിപ്പിച്ച് കളഞ്ഞു.
ദൈവത്തെ ശുശ്രൂഷിക്കുകയും മറ്റുള്ളവരെ ശുശ്രൂഷിക്കുകയും മറ്റുള്ളവരെ ദൈവത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നതിന് പകരം ഇവർ തന്നെ ദൈവത്തെ ദുഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. ഇവരെല്ലാവരും ഈ പരീശന്മാരും ശാസ്ത്രിമാരും മതപരമായി നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന യഹൂദന്മാരും മശിഹയുടെ തിരിച്ചു വരവിന് വേണ്ടി, മശിഹയുടെ വരവിന് വേണ്ടി ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ആലയത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിനുവേണ്ടി ഇവർ വിശുദ്ധി കീപ്പ് ചെയ്യാണ്. ഇവരുടെ വിചാരം ഇവർ വിശുദ്ധിയോടെ ജീവിച്ചാൽ ദൈവം തിരിച്ചു വരും. കാലസമ്പൂർണതയാകുമ്പോൾ, സമയമാകുമ്പോൾ ദൈവം തീർച്ചയായിട്ടും വരും. അതാണല്ലോ മോശയ്ക്ക് ദൈവം കൊടുത്ത വാഗ്ദത്തം. എന്നാൽ ഇവർ പാപം മൂലമാണല്ലോ ഈ യഹൂദന്മാരുടെ ജാതി മുഴുവനും ചെതറിപ്പോയതും പ്രവാസത്തിലേക്ക് പോയതും ആലയത്തിൽ നിന്ന് ദൈവസാന്നിധ്യം നഷ്ടപ്പെട്ടു പോയതും. അതുകൊണ്ട് ഇവരിപ്പോൾ വിചാരിക്കുന്നത് പാപം ചെയ്യാതെ പാപം ചെയ്യുന്നവരെയൊക്കെ മോറൽ പോലീസ് ചെയ്തിട്ട് അവരെയൊക്കെ ശിക്ഷിച്ച് പുറത്താക്കി അവർ നല്ല വിശുദ്ധിയോടെ ജീവിച്ചാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം വേഗത്തിൽ മടങ്ങി വരും. വിഗ്രഹ ആരാധനയിലേക്ക് പോയതുകൊണ്ടാണല്ലോ പണ്ട് പ്രവാസത്തിലേക്ക് പോയത്. അപ്പോൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ആൾക്കാരെ കൂടെ ഭക്ഷണം പോലും കഴിക്കാൻ ആരെങ്കിലും പോയാൽ അവനെയും ഇവരെന്ത് ചെയ്യും? ഇവരുടെ ആലയത്തിന് മെമ്പർഷിപ്പ് ഒന്ന് കട്ടാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് ചുങ്കക്കാരെയൊക്കെ പുറത്താക്കിയത്. പിന്നെ ശബത്ത് നാൾ ശുദ്ധീകരിച്ച് ആചരിക്കണം. അത് ശരിക്കും ആചരിച്ചില്ല. അതുകൊണ്ടാണല്ലോ ദൈവം കോപിച്ചിട്ട് ആ ദൈവാലയം വിട്ടുപോയത്. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇതുവരെയും മടങ്ങി വന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പം ഇവർ ആഗ്രഹിക്കുന്നത് ശബത്ത് നാൾ വളരെ കൃത്യമായിട്ട് ആചരിക്കണം. ശബത്ത് നാളിൽ ആരെങ്കിലും കുറച്ച് എന്താ പറയുക ഗ്രെയിൻ എടുത്ത് ഭക്ഷിച്ചാലും അത് ശബത്ത് ലംഘിച്ചതിന് സമമായി അവർ കണക്കാക്കണം. അതുപോലെയാണ് അവർ ശബത്ത് നാൾ സൂക്ഷിക്കുന്നത്. ശബത്ത് എന്ന് പറയുന്ന കാര്യം തന്നെ ദൈവം തന്നത് മറ്റുള്ളവർക്ക് സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകാനാണ്. ദൈവം സ്വസ്ഥമായിട്ടിരുന്ന ശബത്ത് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം സ്വസ്ഥത എന്നാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ സ്വസ്ഥത എന്ന് പറയുന്നത് ദൈവം ഒരു ജോലിയും ചെയ്യാതിരുന്ന അവസ്ഥയല്ല. ദൈവം സകലത്തെയും സൃഷ്ടിച്ച് മനുഷ്യനെ അതിൻ്റെ കാര്യസ്ഥനാക്കിയ ശേഷം ദൈവം ഇതിന് മുകളിൽ ഒരു ഭരണം നടത്തുകയാണ്. ആ ഭരണം നടത്തുന്ന ദൈവം ഈ മുഴുവൻ പ്രപഞ്ചത്തിലും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു സ്വസ്ഥതയാണ് ഈ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൽ ദൈവം പറഞ്ഞിരിക്കുന്ന സ്വസ്ഥത. ആ സ്വസ്ഥതയിൽ ദൈവം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ദൈവം വാച്ച് ചെയ്താൽ മാത്രം മതി. അവിടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ദൈവം കാര്യസ്ഥന്മാരെ ആക്കിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ സൃഷ്ടിയെ പരിപാലിക്കാൻ ആവശ്യമായ സകലവും അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ദൈവം അവിടെ വിശ്രമിക്കുന്നത്. ആ വിശ്രമം എന്ന് പറഞ്ഞാൽ ഉറക്കമല്ല. ആ വിശ്രമം എന്ന് പറഞ്ഞാൽ റെയിനിങ് എന്നാണ്. രാജാക്കന്മാരൊക്കെ കണ്ടില്ലേ, അവരുടെ രാജ്യം യഥാസ്ഥാനപ്പെട്ട ശേഷം അവർ അതിന്മേൽ വാഴും. ആ വാഴ്ചയാണ് വാസ്തവത്തിൽ പറഞ്ഞാൽ ഈ സ്വസ്ഥത എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിച്ച ജനം എന്ന നിലയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസം അവർ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് എല്ലാവർക്കും സ്വസ്ഥത കൊടുക്കണം. അവരുടെ കഴുതകൾക്കും അവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന പാവപ്പെട്ട അവരുടെ അടിമകൾക്കും അവരുടെ ഭാര്യമാർക്കും അവരുടെ മക്കൾക്കും എല്ലാവർക്കും സ്വസ്ഥത കിട്ടാൻ വേണ്ടിയാണ് അന്നത്തെ ദിവസം വേറെ ജോലിയൊന്നും വേണ്ട, നിങ്ങളെല്ലാവരും കൂടെ ദൈവാലയത്തിൽ വന്ന് ദൈവത്തെ ആരാധിക്കണം, ദൈവത്തിൻ്റെ വചനം കേട്ട് ദൈവത്തിൽ നിന്ന് പ്രബോധനം പ്രാപിക്കണം, ദൈവത്തിൽ നിങ്ങൾ ശക്തി ആർജിക്കണം എന്ന് പറഞ്ഞ് കർത്താവ് അങ്ങനെ ഒരു കൽപ്പന കൊടുത്തത്. ഇവർ ആ സ്വസ്ഥത വരുത്തേണ്ട അതേ കൽപ്പന തന്നെ അസ്വസ്ഥത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ ആരെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്താൽ അതിനെ അങ്ങ് വേർപ്പിച്ച് വലുതാക്കിയിട്ട് ഇവനെ നമുക്ക് പുറത്താക്കണം. എടോ, അവൻ്റെ സ്വസ്ഥത കെടുത്താണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരു രോഗിയായിട്ടുള്ളൊരു മനുഷ്യൻ സൗഖ്യമാകാൻ വേണ്ടിയിട്ട് ദൈവാലയത്തിൽ വന്നാൽ ആ ശബത്തിന്റെ ദിവസമാണ് അവൻ സൗഖ്യം പ്രാപിക്കാനായിട്ട് വരുന്നതെങ്കിൽ ശബത്തിന്റെ ദിവസം സൗഖ്യമാക്കാൻ പാടില്ല അത്രേ. എടോ, രോഗത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അസ്വസ്ഥതയുടെ അവസ്ഥയാണ്. രോഗം മാറ്റുന്നതാണ് സ്വസ്ഥതയുടെ അവസ്ഥ. ആ സ്വസ്ഥതയുടെ അവസ്ഥയിലേക്ക് യേശുക്രിസ്തു അവരെ കൊണ്ടുവരുമ്പോൾ അതിലവർ സന്തോഷിക്കുകയല്ല ചെയ്യേണ്ടത്. പകരം ഇവർ യേശുവിനെ കുറ്റപ്പെടുത്തുന്നു, ശബത്ത് ലംഘിച്ചവനായിട്ട്. ആ വ്യക്തിയെയും ആ രോഗിയെയും ഓൾറെഡി അവൻ പിശാചിൻ്റെ പീഡനത്തിലാണ്, അവനെയും ഇവർ കുറ്റപ്പെടുത്തുകയാണ്. അതാണ് ഇവരുടെ ശബത്തിന്റെ വ്യാഖ്യാനം. ഇതൊക്കെ കണ്ട് കർത്താവ് മനസ്സ് തകർന്നിരിക്കുന്നൊരവസ്ഥയാണ്. ഈ ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ കർത്താവ് അവരുടെ വാണിജ്യം മാത്രം കണ്ടിട്ട് ഏതോ ഒരു പുസ്തകത്തിലൊരു പ്രത്യേക വചനം എടുത്തിട്ട് ഇങ്ങോട്ടെടുത്തിട്ട് അവരെ അങ്ങ് പൂശല്ല. നോ നോ നോ, കർത്താവ് ഓൾറെഡി ഇവരെ മൂന്നര കൊല്ലമായിട്ട് വാച്ച് ചെയ്ത് ഇവർ ഇവർ ഗിവപ്പ് ചെയ്തു കർത്താവ്. ഇനി ഇവർക്ക് രക്ഷയില്ല എന്നുള്ള രീതിയിൽ കർത്താവ് എത്തിക്കഴിഞ്ഞു. ഇവർക്ക് കൊടുക്കേണ്ട എല്ലാ ഉപദേശവും എല്ലാ ശരിയായ മാർഗങ്ങളും കർത്താവ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു, ചെയ്തു കഴിഞ്ഞു. ഇവർ ചെയ്യേണ്ട കാര്യം ഇവരുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കർത്താവ് ചെയ്യുകയാണ്. ഇവരാണ് പാപക്ഷമ കൊടുക്കേണ്ടത്, കർത്താവ് കൊടുക്കുകയാണ്. ഇവരാണ് മറ്റുള്ളവരെ, തെറ്റിപ്പോയവരെ, പാപികളെയും ചുങ്കക്കാരെയും ദൈവത്തിൻ്റെ അടുക്കലേക്ക് തിരിച്ചു ചേർക്കേണ്ടത്, അത് കർത്താവ് ചെയ്യണം. ഇവരാണ് ദൈവത്തിൻ്റെ വചനം വ്യാഖ്യാനിച്ചു കൊടുക്കേണ്ടത്, അത് കർത്താവ് ചെയ്യാണ് ശരിയായ രീതിയിൽ. ഇവരാണ് ആഹാരം കൊടുക്കേണ്ടത് ജനത്തിന്, അത് കർത്താവ് ചെയ്യാണ് ശരിയായ രീതിയിൽ. ഇവരാണ് മറ്റുള്ളവരെ, അന്യജാതിക്കാരെ ഈ ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചും കൃപയെക്കുറിച്ചും കരുണയെക്കുറിച്ചും മനസ്സിലാക്കി കൊടുക്കുന്നവരായി വെളിച്ചങ്ങളെ പോലെ പ്രകാശിക്കേണ്ടത്, അതും കർത്താവ് ചെയ്യും.